അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മളുണ്ടല്ലോ, നമ്മൾ എത്രയേച്ചിട്ട് നമ്മൾ മനസ്സ് തുറന്നിട്ടുണ്ടല്ലോ ഒരാളെ നമ്മൾ വിശ്വസിക്കരുത്. എന്താ, നമ്മൾ എത്ര രഹസ്യമായാലും ഉണ്ടല്ലോ നമ്മളെ മനസ്സിൽ വെക്കുക. നമ്മൾ കാര്യങ്ങളൊന്നും മനസ്സ് തുറന്നിട്ട് എന്ത് വിഷമമായാലും നമ്മളൊരാളോട് ഫുള്ള് പറയാൻ പാടില്ല. അവരതും അങ്ങോട്ട് ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ചും കൂടി കൂട്ടാണ്ടെന്നുണ്ടെങ്കിൽ എരും പുളിയും മസാലയൊക്കെ അങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് അത് രണ്ടോ മൂന്നെണ്ണോ ആക്കിയിട്ടാണ് ഈ കേരം വേറൊരു ഭാഗത്ത് കൊടുക്കൽ. അതെന്ന് പറഞ്ഞാൽ അവരങ്ങനെ ഒരു ജന്മമാണ്. അവരെ നന്നാക്കിയാൽ നന്നാവില്ല, അവരങ്ങനെ കൊടുത്തുങ്ങാണ്ട് തന്നെ ഇരിക്കും. ആ വക ആൾക്കാരായിട്ടുണ്ടല്ലോ അടുപ്പം കൂടാൻ തന്നെ പാടില്ല. അനുഭവമാണ് മക്കളെ. ഒരു ചതിയിലൊക്കെ നമ്മളൊരു പെടൽ പെടും, പിന്നെ ഒരു ചതിയിൽ നമ്മൾ പെടാതെ നോക്കുക. ഏ അവരെ കണ്ട മുഖം തിരിച്ച് നടന്നാലും പ്രശ്നമില്ല. ഒന്ന് കണ്ടാൽ നമ്മൾ ചിരിച്ചു കൊടുത്താലാ അത് വീണ്ടും അവർ മുതലെടുക്കും. അങ്ങനത്തെ ഒരു ജന്മങ്ങളുണ്ട്. എല്ലാവരും നമ്മളെ വീട്, നമ്മളെ മക്കൾ, നമ്മളെ കുടുംബം, അതിലപ്പുറം നമുക്കൊന്നും വേണ്ട. അതാണ് എൻ്റെ അഭിപ്രായം. ഒരു ചതിയിലൊക്കെ എല്ലാവരും പെടും. പിന്നെ നമ്മൾ പെട്ടതിൻ്റെ ശേഷമാണ് ഈ കയറാം. നമ്മളൊക്കെ എത്രയോ മനസ്സ് തുറന്നിട്ടുണ്ട്, നമ്മളെ കൂടപ്പറപ്പിനെ പോലെ കരുതിയ ആൾക്കാരാണ് ഈ കയറാം നമ്മളെ ചതിക്കുന്നത്. ഏ പച്ചക്ക് കത്തിക്കാൻ പറ്റുമവരെ, പച്ചക്ക് കത്തിക്കണം അവ മനുഷ്യന്മാർ. ഞാൻ നമ്മളൊക്കെ ഒരു വിഷമം കൊണ്ട് പറയുക, നമ്മളൊക്കെ ഓരോ ചതിയിൽ പെടുമ്പോഴാണ് നമ്മൾ അത്രയും വിശ്വസിച്ചിട്ടുണ്ടല്ലോ. നമ്മളെ കൂടപ്പറപ്പിനെ പോലെ നമ്മളെ എടുത്ത് വന്നിരുന്നിട്ട് നമ്മൾ എന്തുണ്ടെങ്കിലും കൊടുത്തിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഭാഗം ആൾക്കാരും നമ്മളെ പരിസരത്തൊക്കെ ഉണ്ടല്ലോ അടുപ്പിക്കാൻ പാടില്ല. എല്ലാവരും, ഞാൻ മാത്രമല്ല. എന്നാൽ നമുക്ക് നല്ലൊരു കുടുംബം ഉണ്ടാവും.